ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചത്തെ സാമാന്യ വാരഫലമാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങൾ. വീട്ടിൽ എല്ലാവർക്കും ഒത്തുചേരാൻ പറ്റിയ അവസരമുണ്ടാകും. മംഗളകർമ്മങ്ങൾ നടക്കും. സാമ്പത്തികമായി ഗുണപരമായ കാലഘട്ടമാണിത്. തൊഴിൽ മേഖല പുഷ്ടിപ്പെടും. സർക്കാർ ജോലിക്ക് ലഭിക്കുന്നവർക്ക് അത് കിട്ടാനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായി നല്ല വാരമാണിത്. ഇടവക്കൂറ് കാർത്തിക മുക്കാല്, രോഹിണി, മകീരം, അര നക്ഷത്രങ്ങൾ. സ്വന്തം ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് നല്ല സമയമാണിത്. കിട്ടാനുള്ള ധനം കിട്ടാൻ തടസ്സം നേരിട്ടേക്കാം. ദൂരദേശത്ത് ജോലി ചെയ്യുന്നവർ നാട്ടിലെത്തും. പുതിയ വീട് വയ്ക്കാനും പുതിയ വാഹനം വാങ്ങുവാനും യോഗമുണ്ട്. മിഥുനക്കൂറ് മകീര അര, തിരുവാതിര, പുണർന്ന മുക്കാൽ നക്ഷത്രങ്ങൾ. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെ ഗുണപ്രദമായ സമയമാണിത്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കും. മാതാവിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടും. അയൽക്കാരുമായിട്ടും ബന്ധുജനങ്ങളുമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നുവിട്ടേക്കാം. കർമ്മരംഗം പുഷ്ടിപ്പെടും. പുണർ കർക്കിടക്കൂർ നക്ഷത്രങ്ങളായ പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. പ്രവർത്തനങ്ങളിൽ സ്വസ്ഥത കുറയും. ശത്രുക്കൾ പ്രബലരാകും. എന്നാൽ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. ചെറിയ ചെറിയ സാമ്പത്തിക ഞെരുക്കങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർ പൊതുരംഗത്ത് ശോഭിക്കും. കൊടുത്ത ധനം തിരിച്ചു കിട്ടാൻ താമസിക്കും. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രംകാൽ നക്ഷത്രങ്ങൾ. വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകും. വരവ് ധാരാളമുണ്ടെങ്കിലും അതനുസരിച്ച് ചെലവുകൾ കൂടും. കച്ചവട സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ തർക്കങ്ങളോ അല്ലെങ്കിൽ ജോലിക്കാരുടെ നിസ്സഹകരണമൊക്കെ ഉണ്ടായേക്കാം. യാത്രകൾ, ദൂരയാത്രകളൊക്കെ മാറ്റിവെക്കുന്നത് നല്ലതാണ്. ആരോഗ്യപരമായി മെച്ചപ്പെട്ട സമയമാണിത്. കന്നിക്കൂറ് ഉത്തരമുക്കാല, അത്തം, ചിത്രാര നക്ഷത്രങ്ങൾ. വിദേശത്തുള്ളവർ വഴി നേട്ടമുണ്ടാകും. സഹപ്രവർത്തകർ സഹകരിച്ച് പ്രവർത്തിക്കും. കിട്ടാനുള്ള ധനം കുറേയൊക്കെ തിരികെ കിട്ടിയേക്കും. മനസ്സിന് സുഖം കിട്ടുന്ന വാർത്തകൾ കേൾക്കാനുള്ള യോഗമുണ്ട്. തുലാക്കൂറ് ചിത്തിരാത അര, ചോതി, വിശാഖ മുക്കാൽ നക്ഷത്രങ്ങൾ.
സഹപാഠികളുമായി ഒത്തുചേരാനുള്ള അവസരമുണ്ടാകും. കുട്ടികളെ കലാപരമായി പഠിപ്പിക്കാൻ സാധിക്കും. താമസിച്ചുകൊണ്ടിരിക്കുന്ന വാടക വീട്ടിൽ നിന്നും പുതിയ വീട്ടിലേക്ക് മാറാനായിട്ടുള്ള യോഗവുമുണ്ട്. എന്നാൽ ജോലി കാര്യങ്ങളിലും മറ്റേ ഈ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ചെറിയ ചെറിയ തടസ്സങ്ങൾ വന്നുപെട്ടേക്കാം. വൃശ്ചികം കൂറ്, വിശാഖംകാല് അനിഴം തൃക്കേട്ട. ക്ഷേ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് വളരെ നല്ല സമയമാണിത്. ആരോഗ്യപരമായി സ്വല്പം മോശപ്പെട്ട സമയമാണെങ്കിലും കുട്ടികളുടെ കാര്യങ്ങളിൽ വളരെ നല്ല സമയമാണിത്. കലാകായിക സിനിമാ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വരുമാനം കൂടും. ബിസിനസ്സുകാർക്കും മെച്ചപ്പെട്ട സമയമാണ്. ധനുക്കൂറ്, മൂലം പൂരാട ഉത്രാടംകാൽ നക്ഷത്രങ്ങൾ. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് കിട്ടും. താൽക്കാലിക ജോലികൾ സ്ഥിരപ്പെടാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി മേന്മയുള്ള സമയമാണ്. വസ്തുവകകൾ ക്രയവിക്രയം ചെയ്ത് അതിൽ നിന്നും ധനം സമ്പാദിക്കും. കുടുംബസ്വത്ത് കിട്ടുവാനും സാധ്യതയുണ്ട്. മകരക്കൂറ്, ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടാര നക്ഷത്രങ്ങൾ. ജോലി സംബന്ധമായി ദൂര സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ടി വന്നേക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പണം ചെലവിടേണ്ട അവസരം വന്നു ചേരും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. കുടുംബത്തിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ വരുവാനും സാധ്യതയുണ്ട്. കുംഭക്കൂറ്, അവിട്ടാര ചതയം പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. വീട്ടിൽ സന്തോഷവും സമാധാനവും കൈവരും. സാമ്പത്തിക നില മെച്ചപ്പെടുന്നതാണ്. ജോലിയിൽ ചെറിയ ചെറിയ തടസ്സങ്ങൾ അനുഭവപ്പെടുമെങ്കിലും ആഴ്ച അവസാനം അതെല്ലാം മാറി കാര്യങ്ങൾ സാധാരണഗതിയിലാവും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ ശ്രദ്ധിക്കും. കലാകായിക സിനിമാ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ശോഭിക്കും. മീനക്കൂറ്, പൂരുരുട്ടാതി കാല ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ. എല്ലാ കാര്യങ്ങളിലും തടസ്സവും മന്ദതയും അനുഭവപ്പെടും. സ്വത്ത് സംബന്ധമായി സഹോദരങ്ങളൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കിട്ടേണ്ട സാമ്പത്തികം കിട്ടാൻ താമസിക്കും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് എന്നാൽ ഇത് വളരെ നല്ല വാരമാണിത്. സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കും. ആരോഗ്യം തൃപ്തികരം. ഇത് ഒരു സാമാന്യ ഫലം മാത്രമാണിത്. ഓരോരുത്തരുടെയും ജനനസമയം അനുസരിച്ചും ദശാകാലം അനുസരിച്ചും ഇതിൽ മാറ്റം വന്നേക്കാം. അപ്പോൾ ഇത് ഈ ചാനലൊന്ന് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.